Hi friends, welcome to my channel. അപ്പൊ ഇതാ നമ്മുടെ കോഴി അട വെച്ചിട്ട് കോഴി അട ഇരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഇൻക്യുബേറ്ററിൽ വെച്ച് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പുറത്തുനിന്നും കരിങ്കോഴിയുടെ മുട്ടയൊക്കെ വാങ്ങി നമ്മൾ അട വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുപത് രൂപയായിരുന്നു കേട്ടോ ഒരു മുട്ടയ്ക്ക് നമ്മുടെ കരിങ്കോഴിയുടെ. അപ്പൊ കരിങ്കോഴി കുഞ്ഞുങ്ങളെ തിരിച്ചറിഞ്ഞൂടാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, എങ്ങനെയാണ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ കാണപ്പെടുന്നതെന്ന് പറഞ്ഞു തരാം. ചിലവര് ക്രോസും അല്ലാത്തയും കറുത്ത കോഴി കരിങ്കോഴിയാന്ന് പറഞ്ഞ് പറ്റിക്കപ്പെട്ട് ഒരുപാട് പേര് വാങ്ങിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ അറിഞ്ഞ് തന്നെ കരിങ്കോഴി വാങ്ങണം. കാരണം നമ്മൾ സാധാരണ കോഴിയെക്കാട്ടി ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ കരിങ്കോഴി എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ ശരിക്കും നമ്മുടെ ഒറിജിനൽ കരിങ്കോഴി കുഞ്ഞ്. നമ്മളൊരു വളർത്തുന്ന ഫാമിൽ പോയിട്ട് നമ്മൾ നോക്കിയാണ് കേട്ടോ വാങ്ങിയത് അതിൻ്റെ മുട്ട. അപ്പൊ ഇതാ കരിങ്കോഴി എന്ന് പറയുമ്പോൾ ഇതാ മൊത്തവും കറുപ്പായിരിക്കും. നമ്മുടെ ഒരു ഭാഗം മാത്രമല്ല കേട്ടോ, സ്കിന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാ ഭാഗവും കറുപ്പായിരിക്കും. ഇതാണ് നമ്മുടെ സ്കിന്നും തൂവലിൻ്റെ സൈഡും നമ്മുടെ കാലുകള്, ചുണ്ടുകള്, അതുപോലെ തന്നെ അതിൻ്റെ പൂവുണ്ടല്ലോ അത് മൊത്തം നമ്മളെ കറുപ്പായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാം കറുപ്പായിരിക്കും, ഒരു ഒരെണ്ണം പോലും വെള്ളയോ വേറെ ഏതെങ്കിലും കളറോ ഒന്നും കാണത്തില്ല. അപ്പം മൊത്തം കറുപ്പായിരിക്കും നമ്മുടെ കരിങ്കോഴിക്ക് വന്നിട്ട്. അപ്പം അതിൻ്റെ ക്രോസ് ഉണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് കറുപ്പും അങ്ങനെയൊക്കെയാണ് കാണപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഒറിജിനൽ കരിങ്കോഴി നമ്മുടെ ഇത് മൊത്തത്തിൽ ദാ ഇതുപോലെ കറുപ്പായിരിക്കും. അതിൻ്റെ തൂവലുകളും അതിൻ്റെ സ്കിന്നും ഒക്കെ ഇങ്ങനെ നല്ല കറുപ്പായിരിക്കും കേട്ടോ. അതായത് ഇതുപോലെ ഞാൻ കാണിച്ചു തരാം കണ്ടോ. അപ്പൊ കറുപ്പായിരിക്കും. ഇതിന്റെ കാലുകൾ കണ്ടോ, നല്ല കറുപ്പായിരിക്കും കേട്ടോ, വെള്ളയൊന്നും കാണത്തില്ല, നല്ല കറുപ്പായിരിക്കും കോഴിക്കുഞ്ഞുങ്ങള്. അപ്പം അത് നോക്കി തന്നെ നിങ്ങൾ വാങ്ങിക്കണം കേട്ടോ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാൻ പോകുന്നവര്. ഇത് കണ്ടോ, അതിന്റെ ക്രോസ് ഒരു ഐറ്റമാണ് കണ്ടോ, ചെറുതായിട്ട് കറുപ്പുള്ളൂ. ചിലപ്പോൾ കറുത്ത കോഴി എന്ന് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് കരിങ്കോഴിയാണെന്ന് കണ്ടോ. ഇതുപോലെ അല്ലാത്തതിന് ഇതാ ഇതുപോലെ വെള്ള വെള്ള കാണും. തൂവലുകളായിരുന്നാലും കഴുത്തിന്റെ ഭാഗത്തായിരുന്നാലും എവിടെയെങ്കിലും കാലിലായിരുന്നാലും വെള്ള വെള്ള മിക്സഡ് ആയിട്ട് കാണും. നിങ്ങൾ സ്കിന്ന്, അതിന്റെ സ്കിന്ന് കണ്ടിട്ട് അതും കരിക്കോഴിയാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ച് ഒരുപാട് പേര് വാങ്ങുന്നുണ്ട് കേട്ടോ. ഇത് അതിന്റെ ക്രോസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അവിടെ തന്നെയാണ് നമ്മൾ ഈ മുട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ക്രോസ് ആണെന്ന് തോന്നുന്നു. അപ്പൊ ദാ ഇതുപോലെ ആണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ല കറുപ്പായിരിക്കും. ഇത് കണ്ടോ, ഇത് മിക്സ്ഡ് ആണ് കണ്ടോ, വെള്ളയും ഒക്കെ മിക്സ് ആയിട്ട് ചേർന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ നിങ്ങൾ ഒന്ന് വാങ്ങുന്ന സമയത്ത്, കരിങ്കോഴി കുഞ്ഞുങ്ങളെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ നഖവും നമ്മുടെ കാലുകളും സ്കിന്നും തൂവലുകളും അതിൻ്റെ ചുണ്ടും കൊക്കും ഒക്കെ നന്നായിട്ട് നോക്കിയിട്ടാണ് വാങ്ങാനായിട്ട് കരി കരിങ്കോഴി കുഞ്ഞുങ്ങളെ. കാരണം കരിങ്കോഴിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ പല അസുഖങ്ങളും മാറ്റാനുള്ള കഴിവ് നമ്മുടെ കരിങ്കോഴിക്കുണ്ട്. കരിങ്കോഴിയുടെ ഇത് വെച്ചിട്ട് പണ്ടൊക്കെ ഔഷധങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാ ഉണ്ടാക്കുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കരിങ്കോഴി കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശ്വാസം മുട്ടൽ അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതിൻ്റെ മുട്ട കഴിക്കുന്നത്, അതിന് സൂപ്പ് ഉണ്ടാക്കി കഴിക്കുന്നത്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കരിങ്കോഴി. ഒരു വീട്ടിൽ കരിങ്കോഴി ഉള്ളത് നല്ലതാണ് കേട്ടോ. ഓരോ സ്ഥലത്തും.